Shahabas ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന SSLC പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവന്റെ ഉറ്റ സുഹൃത്തുക്കളും പരീക്ഷാ ഹാളിലാണ്. ഷഹബാസ് ഇപ്പോൾ ആറടി മണ്ണിൽ കിടക്കുമ്പോൾ അവന്റെ കൊലപാതകത്തിന് കാരണക്കാരായവർ ഇപ്പോൾ ഒരു കൂസലുമില്ലാതെ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പ്രതികളെ പരീക്ഷ എഴുതിക്കുന്നതിനെതിരെ രൂക്ഷ വിമർശനവുമായി പിതാവ് ഇക്ബാൽ രംഗത്തെത്തിയിട്ടുണ്ട്. ക്രിമിനലുകളെ പരീക്ഷ എഴുതിക്കുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്ന് ഇക്ബാൽ മാധ്യമങ്ങളോട് പറഞ്ഞു. തന്റെ കുഞ്ഞ് ആറടി മണ്ണിൽ കിടക്കുമ്പോഴാണ് പ്രതികൾ സുഖമായി പരീക്ഷ എഴുതുന്നത്. തന്റെ മകനും അണിഞ്ഞൊരുങ്ങി പരീക്ഷയ്ക്ക് പോകേണ്ടതായിരുന്നു. SLC പരീക്ഷയ്ക്ക് കോപ്പിയടിച്ചാൽ മാറ്റി നിർത്താറുണ്ട്. കൊലപാതകികൾക്ക് പരീക്ഷ എഴുതാൻ സൗകര്യം ചെയ്തു നൽകുന്നതിൽ വിഷമമുണ്ട്. പരീക്ഷ എഴുതുന്നതിൽ നിന്ന് ഇത്തവണ മാറ്റി നിർത്തി അടുത്ത വർഷം അവസരം നൽകേണ്ടതാണ്. അങ്ങനെ ചെയ്താൽ അക്രമം നടത്തുന്ന കുട്ടികൾക്ക് ഒരു മുന്നറിയിപ്പ് കൂടിയാകും. അല്ലെങ്കിൽ എന്ത് ചെയ്താലും നീതിപീഠവും സർക്കാരും ഒപ്പമുണ്ടാകുമെന്ന തോന്നൽ കുട്ടികൾക്കുണ്ടാകും. ഇന്ന് 10-ാം ക്ലാസ്സുകാരായവർ ഡിഗ്രിക്കെത്തുമ്പോൾ ഇപ്പോൾ ചെറിയ ആയുധങ്ങൾ ഉപയോഗിക്കുന്നവർ തോക്കുപയോഗിച്ച് സഹപാഠികളെ വെടിവെക്കില്ലെന്ന് ആർക്കെങ്കിലും ഉറപ്പുണ്ടോ എന്നും ഇക്ബാൽ ചോദിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
നീതിപീഠത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. സംഭവത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്നും കേസ് തേച്ചുമായ്ച്ചു കളയാൻ സാധ്യതയുണ്ടെന്നും ഇക്ബാൽ കൂട്ടിച്ചേർത്തു. അതേസമയം, ഷഹബാസ് കൊലപാതക കേസ് പ്രതികളെ പരീക്ഷ എഴുതാൻ അനുവദിച്ചതിനെതിരെ വെള്ളിമാടുകുന്നിലെ ഒബ്സർവേഷൻ ഹോം സ്ഥിതി ചെയ്യുന്ന ജെൻഡർ പാർക്കിന് മുമ്പിൽ വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ പ്രതിഷേധം നടന്നു. രാവിലെ പ്രതിഷേധിച്ച KSU, MSF, Youth Congress പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പ്രതിഷേധം കണക്കിലെടുത്ത് ജെൻഡർ പാർക്കിന് മുൻപിൽ വൻ പോലീസ് സന്നാഹമുണ്ട്. കേസിലെ പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികളുടെ 10-ാം ക്ലാസ് പരീക്ഷ ഒബ്സർവേഷൻ ഹോമിൽ തന്നെ നടക്കും. പരീക്ഷയ്ക്കുള്ള ചോദ്യപേപ്പർ ജുവനൈൽ ഹോമിൽ എത്തിച്ചു. കൂടാതെ കോഴിക്കോട് DEO Abdul അസീസും ജുവനൈൽ ഹോമിലെത്തിയിട്ടുണ്ട്. താമരശ്ശേരിയിലെ ട്യൂഷൻ സെന്റർ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘട്ടനത്തിലാണ് 10-ാം ക്ലാസ്സുകാരൻ എളേറ്റിൽ MJ Higher Secondary School വിദ്യാർത്ഥി മുഹമ്മദ് ഷഹബാസ് കൊല്ലപ്പെട്ടത്. ഷഹബാസിനെ മർദ്ദിച്ച അഞ്ച് വിദ്യാർത്ഥികൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തിയിട്ടുണ്ട്. ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെ ഹാജരാക്കിയ വിദ്യാർത്ഥികൾ വെള്ളിമാടുകുന്നിലെ ഒബ്സർവേഷൻ ഹോമിലാണ് കഴിയുന്നത്. കട്ടിയേറിയ ആയുധം കൊണ്ടുള്ള അടിയിൽ ഷഹബാസിന്റെ തലയോട്ടി തകർന്നുവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. വലത് ചെവിക്ക് മുകളിലായാണ് തലയോട്ടിയിൽ പൊട്ടലുള്ളത്. നെഞ്ചക്കായിരിക്കാം ആക്രമിക്കാൻ ഉപയോഗിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. അതേസമയം, കേസിലെ പ്രധാന പ്രതിയുടെ പിതാവിന് കൊട്ടേഷൻ ബന്ധമുണ്ടെന്ന് തെളിയിക്കുന്ന ചിത്രങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. TP വധക്കേസ് പ്രതി TK രജീഷിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളാണ് പുറത്തായത്. ഇയാളുടെ വീട്ടിൽ നിന്നാണ് ഷഹബാസിനെ മർദ്ദിക്കാൻ ഉപയോഗിച്ചിരുന്ന നെഞ്ചക്കും പോലീസ് കണ്ടെടുത്തത്. മകന്റെ കൈവശം നെഞ്ചക്ക് കൊടുത്തുവിട്ടത് ഇയാളാണെന്നാണ് പോലീസ് സംശയിക്കുന്നതും.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.